എടാ, ഇന്റെൽ പൈസ ഒന്നും കൊണ്ടേനാ?
എന്റെ കയ്യിൽ എവിടുന്ന പൈസ? അച്ഛൻ വീണവിടെ ഞാൻ ഇങ്ങ് എടുത്തു വന്നില്ലേ? ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഏട്ടൻ വരുന്നുണ്ടല്ലോ.
എടാ, അച്ഛനെ കാലിന്റെ എല്ല് പൊട്ടീന്, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
കുഞ്ഞിരാമന്റെ ആളുണ്ടാ?
ആ.
ഇല്ല, ഒപ്പിട്ടേരണേ.
അച്ഛാ, ഇതിനകത്തൊന്ന് ഒപ്പിട്ടാ.
ഒപ്പിടാനാ? ഞാൻ ഒപ്പിടൂലടാ. നിനക്ക് വേണ്ടത് ഞാൻ നേരത്തെ തന്നിട്ടില്ലേ?
ഇത് അതിനൊന്നല്ല, ഓപ്പറേഷൻ സമ്മതമാന്ന് പറഞ്ഞിട്ടുള്ള ഒപ്പാ.
ഓപ്പറേഷനാ? ആരിക്കടാ ഓപ്പറേഷൻ? അനക്കൊന്നുമില്ല, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ. ഒന്ന് എന്നെ വീട്ടിൽ കൊണ്ടാക്കട്ടെ.
നിങ്ങൾ ഒരിക്കൽ കണ്ടാട്ടെ.
ഓ, നീ എന്നെ കൊല്ലുവാണേ. എന്റെ കാലം നനക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ എങ്ങനെയെങ്കിലും പോയിക്കോളേനു.
അതന്നെയാ പറഞ്ഞ, അനങ്ങാതെ കേട്ടാ.
നീ എന്നാടാ എന്നെ കൈ പിടിച്ച് വലിക്കുന്നത്? അനങ്ങാണ്ട് എടാ, നീ ഒന്ന് കാണണേ. ഞാൻ വിടൂലടാ, ഒപ്പിടി വിടൂലടാ.
ഇതെന്താ?
എന്റെ കൈ വിടാൻ പറയണേ. നീ എന്നാടാ എന്നെ കൈ പിടിച്ച് വലിക്കുന്നത്? എടാ മുരളി.
എന്നാ അച്ഛാ?
നീ ഇവരെപ്പുറം കൂടിയിട്ട് അന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. എല്ലാവർക്കും കൊടുക്കുന്നതിനെക്കാട്ടി ഒരു സെന്റ് സ്ഥലം എനിക്ക് ഞാൻ ജാസ്തി തന്നില്ലടാ. നീ ഒന്നും ഒരു കാലത്ത് ഗുണം പിടിക്കൂല.
അച്ഛാ.